ഗേസ്, അങ്ങനെ നമ്മൾ മൺട്രോത്തുരുത്ത് എന്ന ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നു ഗേസ്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി ഇപ്പം പോകുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്ക് അങ്ങോട്ട് പോയി തരാം. കാണുന്നതാണ് മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ. ജസ്റ്റ് ഞാനൊരു വ്യൂ ജസ്റ്റ് കാണിച്ചു. കുഞ്ഞ് സ്റ്റേഷനാണ്. ഇവിടെ പാസഞ്ചറിന് മാത്രമേ സ്റ്റോപ്പുള്ളൂ. മൺട്രോത്തുരുത്ത്, മൺട്രോ
അപ്പൊ വേറെ ഉടുപ്പ് എടുക്കണോ?
മൊത്തം വ്യൂ ഒന്ന് കാണിച്ചു തരാം. മൺട്രോത്തുരുത്തിൻ്റെ ഒരു വ്യൂ. ഇതാണ് സ്റ്റേഷൻ, മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ വന്നിരിക്കുന്നു. ഇല്ല കയറുള്ളത്
ഫോട്ടോ എടുക്കാൻ പോണത് വാ.
ഗേസ്. ഇത് കണ്ടു, ഒരു വളവാണ് ഇവിടെ. അപ്പോൾ നമുക്കിനി ബോട്ടിങ്ങിലോട്ട് പോവാം. ഇനി അതിൻ്റെ വിശേഷങ്ങൾ കണ്ടറിയാം. വാ വരൂ കേസ്. അങ്ങനെ കൊല്ലത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നു ബസ്. വിളിച്ചു. മെയിൻ റോട്ടിൽ നിന്ന് ചെറിയ റോട്ടിലേക്ക് കയറി, അതായത് ഇത് വേണം നമുക്ക് പോകാനുള്ളത് ഗേസ്. ആ ഇതാ കിടക്കുന്നു നമ്മളെ വന്ന വണ്ടി, ട്രാവൽസ്.
അനിൽ ബാബു, അനിൽ ബാബു എടുക്കണം.
അങ്ങനെ അത് പുറപ്പെട്ടിരിക്കുന്നു ഗേസ്. ഇനി അടുത്ത വണ്ടി ഉടനെ പുറപ്പെടുന്നു. അങ്ങനെ ഗേസ് പുറപ്പെട്ടിരിക്കുന്നു.
ഇവിടെ ഹലോ ഗൈസ് പുറപ്പെട്ടിരിക്കുന്നു. ഹലോ ഗൈസ് പുറപ്പെട്ടിരിക്കുന്നു.
ഹലോ ഗേസ്.
ഇതൊക്കെ എല്ലാം ഗ്രൂപ്പിലിടണേ.
ഓ, നീ വീഡിയോ.
നീ ശ്രമിച്ചേ പറ്റൂ.
തല തല
തല വീട്ടിൽ പോണ്ടേ?
ഹയ്യോ സിപ്പപ്പ്.
വേണ്ട വേണ്ട, അയ്യോ ഞാൻ അനുഭവിച്ചേനെ. അവ അനുഭവിക്കുന്നത് എനിക്കറിയാം.
ഇവിടെ ഐസ്ക്രീം വാങ്ങാൻ പോയിരിക്കും.
ഡിന്നാ.
ടാറ്റ.
ഡാ.
നമുക്കിനി അങ്ങോട്ട് പോയാലോ? വൈബ് ലൊക്കേഷനാണിത്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഈ സ്ഥലത്തിൻ്റെ പേര് മൺട്രോത്തുരുത്താണല്ലേ?
മൺട്രോത്തുരുത്ത്.
അപ്പോൾ നമ്മൾ മൺട്രോത്തുരുത്ത് എന്ന സ്ഥലം വിസിറ്റ് ചെയ്തിരിക്കുന്നു. ഒരു കിട്ടിയില്ല വൈബ് ഇടാം. തീർച്ചയായും ഇത് എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങളെല്ലാം വന്നിട്ടുണ്ടാവും കേസ്. ഞാനിതിവിടെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഞാൻ ട്രെയിനിൽ പോകുന്നല്ലാതെ ഇവിടെ ഇറങ്ങിയിട്ടില്ല. അപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. അപ്പം ഇനി ഫാമിലിയായിട്ട് വരണം. അമ്മയും അവരൊന്നും കണ്ടിട്ടില്ല ഈ ഏരിയ, അവർ വന്നിട്ടില്ല. അപ്പം നമുക്ക് അവരെയും കൊണ്ടൊരിക്കൽ വരാം. അപ്പം ഒരിക്കൽ കൂടെ നമുക്ക് വരാം ഇവിടെ. അതെൻ്റെ ഫാമിലി ബ്ലോഗായിരിക്കും, പ്രതീക്ഷിക്കാം.
എടി അടുത്ത നമുക്ക് വേറെ എവിടെയും
അവിടെ വലുതാണ്. ഓ വൈബ്.
കൊച്ചു കുഴപ്പമില്ല, വികാസാണ്.
നന്ദു തലപൊക്കല്ലേ കേട്ടാ?
ഇല്ല ഇല്ല, അവള് പൊക്കിയാലും കുഴപ്പമില്ല.
ഉത്തരവാദിത്തമുള്ള അമ്മച്ചി ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആര് തലപൊക്കല്? ആ കറങ്ങിയ. ഈ കായലിൽ നിന്നും തോട്ടിലേക്ക് ഒരു യാത്ര.
പായ.
ഉവ്വ.
ഓ പിന്നെ നിനക്കൊക്കെ കുശുമ്പാണ്, കുശുമ്പ് അസൂയൊക്കെ കാണും.
കുശുമ്പ, അസൂയ, തീരെയില്ലാത്ത മുതലുകള്.
നേരം റൂട്ട് കാഴ്ച മാമന് thanks. ശരി അമ്മ.